എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിനെ അപേക്ഷിച്ചായാൽ പോലും ഏതൊരു യൂണിവേഴ്സിറ്റി പഠിക്കുന്ന, മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. Calicut University മാത്രമല്ല, ഏത് യൂണിവേഴ്സിറ്റിയുടെ കാര്യമെടുത്താലും ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ് ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴും വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടമാകും എന്നുള്ളത്. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് എന്തായാലും ഉറപ്പ് തന്നെയാണ്. എന്താണ് കാര്യമെന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ എനിക്ക് കമൻ്റായിട്ട് അയക്കുന്നതും ഒക്കെയുള്ളൊരു ഇഷ്യൂ ആണ് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ എക്സാം എന്ന് വരുമെന്നുമായി ബന്ധപ്പെട്ട്. അപ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതാണ്. അതായത് 2018-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിയെ, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞു. ഇനി ആ വിദ്യാർത്ഥിക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതുമാത്രമല്ലാതെ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും മേഴ്സി ചാൻസ് പരീക്ഷകളൊക്കെ മാത്രമാണ് എഴുതാൻ സാധിക്കുക. അതെന്നാണ് കൃത്യമായി വരിക എന്നുള്ളത് യൂണിവേഴ്സിറ്റി കൃത്യമായി ഇൻഫോം ചെയ്തിട്ടുമില്ല. യൂണിവേഴ്സിറ്റിക്ക് തോന്നുമ്പോഴായിരിക്കും എന്ത് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ വിളിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിലൂടെ എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടമാകുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ അഡ്മിഷൻ എടുക്കുന്നത്, അത് റെഗുലർ ആയാലും സപ്ലിമെൻ്ററി സോറി റെഗുലർ ആയാലും SDE ആയാലും SDE School of Distance Education ആയിട്ടായാലും വിദൂര വിഭാഗം വഴിയായിട്ടും ഏത് മുഖേനയാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ പോലും നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത് 5 to 6 വർഷം വരെയാണ് ഒരു വിദ്യാർത്ഥിയുടെ ഡിഗ്രിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അങ്ങനെ വരുമ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞു. അതുകൊണ്ട് മാത്രം തന്നെയാണ് അവർക്ക് എക്സാമുകളൊന്നും എഴുതാൻ സാധ്യത. ഇപ്പോൾ വരുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷനെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നൊരു കാര്യമാണ്. 2019 ടു 2023 അല്ലെങ്കിൽ 2019 ടു 2022 എന്നൊരു സ്റ്റേജിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. FYUGPക്കാരെ ഇതിൽ കൂട്ടിയിട്ടില്ല. FYUGPക്കാരുടെ വേറെയാണ്. അപ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടമാകുമെന്ന് പറഞ്ഞതിന് കാര്യം 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ്. കാരണം ഈ വർഷം വന്ന എല്ലാ നോട്ടിഫിക്കേഷനുകളിലും 2019 ടു 2023 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ്. അടുത്ത വർഷം 2026 ആകുമ്പോഴത്തേക്കും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡും കഴിയും. പിന്നീട് വരുന്ന നോട്ടിഫിക്കേഷൻ 2020 ടു 24-ഉം 20 ടു 23-ഉം ആയിരിക്കും. സോറി, 20 ടു 24-ഉം ഇനി 25-ഉം അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ തങ്ങളുടെ സങ്കടം പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് എപ്പോഴാണ് ഈ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, പല പരീക്ഷകളിലും സപ്ലി ആയിട്ടിരിക്കുകയാണ്, ക്ലിയർ ചെയ്യാൻ പറ്റില്ല, ഡിഗ്രി വഴിമുട്ടിപ്പോയ അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതിന് കാരണം അല്ല, ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടിയാണ്. അതായത് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പേരുടെ ഡിഗ്രി വഴിമുട്ടി നിൽക്കുകയാണ്. യൂണിവേഴ്സിറ്റി എപ്പോഴാണ് എക്സാം കോൾ ഫോർ ചെയ്യുക എന്നുള്ളതിന് യാതൊരു തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലതാനും. അതുമാത്രമല്ല, പിന്നെ വിദ്യാർത്ഥികൾക്ക് എന്താണ് കൂടുതൽ സമയം, ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം വരെ കാത്തിരിക്കേണ്ടതായ ഒരു പ്രശ്നവും വരാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്, ഇപ്പോൾ റെഗുലറായിട്ടും സപ്ലിമെൻ്ററിയും SDE ഒക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഏതെങ്കിലുമൊക്കെ സെമസ്റ്റർ എക്സാമിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ അത് ഇത്തവണ തന്നെ ക്ലിയർ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു വാലിഡിറ്റി പീരീഡ് നിങ്ങളുടെയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും മാത്രമാണ് എഴുതാൻ സാധിക്കുക, മേഴ്സി ചാൻസ് പരീക്ഷയും. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സെം എക്സാമിൽ സപ്ലി ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ 2025-ഉം കൂടിയാണ് എഴുതാൻ സാധിക്കുക. ഏതെങ്കിലുമൊക്കെ സെമ്മിൽ സപ്ലി ഉണ്ടെങ്കിൽ വിളിക്കുമ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കാം. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech the career guidance. Thanks for watching. Bye.